അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങളുടെ ഞങ്ങളിലൊക്കെ നീ അനുഗ്രഹങ്ങൾ നൽകണേ റബ്ബേ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് ഈ പ്രപഞ്ചത്തിൽ ഏത് വിഷയം നമ്മൾ കൊണ്ടോ അതിനെല്ലാം സലാത്ത് ഒരു പരിഹാരമാണ്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, ഒരു വിഷമം വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നമ്മൾ പിന്നെ തകർന്നു പോയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ സലാത്ത് കൊണ്ട് പിടിച്ചു നിൽക്കണേ. സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കെട്ടുകളെ അല്ലാഹു അഴിക്കപ്പെടുന്നതാണ്, നിങ്ങളുടെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റപ്പെടുന്നതാണ്. അതാണ് പറഞ്ഞത് സലാത്തിന് എല്ലാ സലാത്ത് എല്ലാത്തിനും ഒരു പരിഹാരമാണ്. ഒരു സലാത്ത് നമ്മൾ ചൊല്ലിയാൽ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനുണ്ടാകുന്ന നമ്മളോടുള്ള സ്നേഹവും മുഹബ്ബത്തും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസം മുഴുവനും നിങ്ങൾ സലാത്ത് ചൊല്ലാൻ എടുത്തേനെ. അത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതാണ്. നമ്മളിനി ഒരു അമല് ചെയ്യുന്നു, നമ്മൾ ചിലപ്പോൾ ഒരു ദാനധർമ്മം കൊടുത്തു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അമല് ചെയ്തു, എന്നാൽ ഇതിനൊക്കെ അല്ലാഹു കൂലി തരും. പക്ഷേ ഇതൊക്കെ ലോകമാന്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ, ഒരാൾ കാണാനാണ് ചെയ്തതെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തി അല്ലാതെ മറ്റെന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അതൊക്കെ സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം. പക്ഷേ സലാത്ത് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനു വേണ്ടി സലാത്ത് ചൊല്ലിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്നതാണ്. അപ്പം സലാത്ത് ഒരിക്കലും പാഴായി പോകില്ല. സലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്, അത് യാതൊരു സംശയവുമില്ല. മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എന്റെ ഖബറിന്റെ ചാരത്തായ അരികിലായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ആ മലക്ക് ഈ ലോകത്ത് ഏത് കോണിലിരുന്നൊരു സലാത്ത് ചൊല്ലിയാലും ആ മലക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, മലക്കിന് മറ്റൊരു കഴിവ് കൂടിയുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിന്റെയും സംസാരങ്ങളെ വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെല്ലുന്ന സലാത്തുകൾ ഒരിക്കലും പാഴായി പോവുകയില്ല. ഇനി നേരെ മറിച്ച് വെള്ളിയാഴ്ചയാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് നേരിട്ട് ആ സലാത്ത് വെളിവാക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് എത്രയോ മദീനയുമായി നമ്മൾ എത്രയോ ദൂരെയാണ്, നമ്മുടെ ഭവനങ്ങൾ എത്രയോ ദൂരെയാണ്. അവിടെ ഇരുന്നു കൊണ്ടൊരു സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിൽ അത് വെള്ളിയാഴ്ച വെളിവാക്കപ്പെടുന്നതാണ്. അപ്പോൾ ആ മലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ ചാരത്തുള്ള ആ മലക്ക് ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ഇരുന്നു കൊണ്ട് ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ മലക്ക് അല്ലാഹുവിന്റെ റസൂലിന് അറിയിച്ചു കൊടുക്കുന്നതാണ്, ഇന്നാരിന്ന ഇന്നാരിന്നയാളിന്റെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു സ്വലാത്ത് ചൊല്ലിയതായി അല്ലാഹുവിന്റെ റസൂലിന് അറിയിച്ചു കൊടുക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര ചരിത്രങ്ങൾ നമുക്കറിയാം. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സ്വലാത്ത് വലിയ വലിയ വിജയങ്ങൾ കൈവരിച്ചതായിട്ട് എത്ര എത്ര ചരിത്രങ്ങളാണ് നമുക്കറിയാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ, നമ്മളെ ഈ മജ്ലിസ് മദീനയിലേക്ക് ഒരു സലാം എന്നുള്ളതാണ്, അല്ലാഹുവിന്റെ റസൂലിന് സലാം പറയുക എന്നുള്ളതാണ്. അല്ലാഹുവേ, ഖാലിഖായ പടച്ചവനെ, ഞങ്ങളെ ഈ സാലിഹായ പ്രവർത്തനങ്ങൾ, ഞങ്ങളെ ഈ സലാത്തുകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ നീ അറിയിക്കണേ അല്ലാഹ്, നീ വെളിപ്പാ വെളിവാക്കപ്പെടണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങൾ ഈ മജ്ലിസുകളും ഞങ്ങളെ ദീനീ പ്രവർത്തനങ്ങളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിക്കുകയും പൊരുത്തപ്പെടുന്നതുമാക്കി നീ മാറ്റണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിനെ സഹാബത്ത് എങ്ങനെയാണ് സ്നേഹിച്ചത് നമുക്കറിയാമോ? എത്രത്തോളം റസൂലുള്ളാഹി അവർ സ്നേഹിച്ചെന്നറിയാമോ? ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിനോട് പറയുകയാണ്, ഞാൻ വിട പറയാൻ പോകുകയാണ്, നിങ്ങളോട് യാത്ര പറയാൻ പോകുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പ്രതികാരവും കിസാസ് വല്ലതും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ആ പ്രതികാരം നിങ്ങളിപ്പോൾ തീർക്കണം. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹാബാ, എന്തെങ്കിലും പ്രതികാരമുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രതികാരം ഇപ്പോൾ തീർക്കണം എന്നോട്. ഇത് കേട്ട് സഹാബാക്കൾ അമ്പരന്ന് പോകുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലിലൊരു മുള്ള് കൊണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ സഹാബാക്കൾ ഉറക്കമൊഴിക്കുന്നവരായിരുന്നു. അവരിത് കേട്ട് അമ്പരന്ന് പോകുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ എന്താണ് ഈ പറയുന്നത്? റസൂലുള്ളാഹിനോട് ഞങ്ങൾക്ക് പ്രതികാരമോ യാ ഹബീബല്ലാഹ്? അക്കൂട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. രാജ്യം കിടുകിടാ വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ തലയെടുപ്പുള്ള മഹാന്മാരായ സഹാബാക്കൾ മുഴുവനുമുണ്ട്. പക്ഷേ ആ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് കൊണ്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയോട് എനിക്ക് പ്രതികാരമുണ്ട് നബിയേ, അങ്ങയോട് എനിക്ക് പ്രതികാരമുണ്ട് നബിയേ. ഒരു യുദ്ധത്തിന് വേണ്ടി അങ്ങ് വരിയായി വരി വരിയായി ഒട്ടകങ്ങളെ നിർത്തുന്ന സമയത്ത് യാ റസൂലല്ലാഹ്, എന്റെ ഒട്ടകം ഒരല്പം മുന്തിപ്പോയപ്പോൾ അവിടുത്തെ വടി കൊണ്ട് സഫ് നേരെയാക്കാൻ വേണ്ടി എന്റെ ഒട്ടകത്തെ ചെറുതായിട്ടൊന്ന് തല്ലി നബിയേ. ആ തല്ലൽ എന്റെ ശരീരത്തിൽ കൊണ്ട് യാ റസൂലല്ലാഹ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലേ, അതിനെനിക്കിപ്പോൾ അങ്ങയോട് പ്രതികാരം നടത്തണം.
സുബ്ഹാനല്ലാഹ്, സഹാബാക്കൾ മുഴുവനും ഇത് കേട്ട് പേടിച്ചു പോവുകയാണ്, അവർ ഞെട്ടിപ്പോവുകയാണ്. ഉക്കാശ റളിയല്ലാഹു അൻഹു ആണ് ഇത് പറഞ്ഞത്. സഹാബാക്കൾ പലരും ചോദിക്കുന്നു, ഉക്കാശ നീ എന്താണ് പറയുന്നത്? പൊന്നാര നബിയോട് നീ പ്രതികാരം വീട്ടുകയാണോ? ഉക്കാശ റളിയല്ലാഹു അൻഹു അതൊന്നും ശ്രദ്ധിച്ചില്ല, ചെവിക്കൊണ്ടില്ല. മഹാനവറുകൾ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലിനോട് എനിക്ക് പ്രതികാരം വീട്ടണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പ്രിയപ്പെട്ട ഉക്കാശ, നിന്റെ പ്രതികാരം എന്താണോ അത് നീ നടത്തിക്കോ. അങ്ങനെ ഉക്കാശ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, അങ്ങ് അന്ന് എന്നെ എന്റെ ഒട്ടകത്തെയും എന്നെയും ആ സ്പർശിച്ച ആ വടി ഇതല്ലേ യാ റസൂലല്ലാഹ്, ആ വടി കൊണ്ടുവരണം യാ ഹബീബല്ലാഹ്. അങ്ങനെ മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ആ വടി അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലുണ്ട്, അത് പോയി കൊണ്ടുവരാനായിട്ട് പറയുകയാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വേഗം പോകുകയാണ്. വേഗം പോയതിനു ശേഷം ആ വടി കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കൽ വരികയാണ്. ആ വടി എടുത്തു കൊടുത്തപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് കരയുകയാണ്. വടി കൊണ്ടുവന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. അല്ലാഹുവിന്റെ റസൂലിനോടാണോ കിസാസ് എന്ന് അവർ ചോദിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ പറയും പറഞ്ഞു. ഉക്കാശ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളോട് കിസാസിന് വേണ്ടിയിട്ടാണ്. എന്റെ സഹോദരങ്ങളെ, ആ സദസ്സ് ഒന്നടങ്കം കരച്ചിലാണ്, വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. അല്ലാഹുവിന്റെ റസൂലിനോട് ഉക്കാശ കിസാസ് നടത്തുന്നോ എന്നവരിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വടിയുമായി അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോകുകയാണ്. ആ വടിയുമായി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോകുകയാണ്. ആ വടി അല്ലാഹുവിന്റെ റസൂലിനെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഉക്കാശ റളിയല്ലാഹു അൻഹുവെ വിളിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലിതാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വടി കൊടുക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഉക്കാശ, നീ എന്നോടുള്ള പ്രതികാരം നീ വീട്ടിക്കോ. വീണ്ടും ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, അങ്ങ് എന്നെ തല്ലിയപ്പോൾ ഞാൻ കുപ്പായം ഇട്ടിട്ടില്ലായിരുന്നു, ഞാൻ ഉടുപ്പിട്ടിട്ടില്ലായിരുന്നു നബിയേ, അതുകൊണ്ട് അവിടെ ആ കുപ്പായം മാറ്റണേ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുപ്പായം അവിടെ നിന്ന് മാറ്റുകയാണ്. മുത്തായ നബി തങ്ങൾ തന്റെ ശരീരത്തിലുള്ള കുപ്പായം മാറ്റുകയാണ്. അങ്ങനെ ഉക്കാശ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരികയാണ്. കുപ്പായം മാറ്റിയപ്പോൾ സഹാബത്ത് ഒന്നടങ്കം കരയുകയാണ്. പ്രതികാരം വീട്ടാനായി ഉക്കാശ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് വരികയാണ്. കുപ്പായം അങ്ങ് ഊരിയപ്പോൾ ഉക്കാശ തങ്ങൾ അവിടെ മുത്തായ നബി തങ്ങളെ കെട്ടിപ്പിടിക്കുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നാളെ നബിയെ തങ്ങളോടൊപ്പം ഈ ഉക്കാശ ഉണ്ടാകുമോ എന്നറിയില്ല നബിയെ, നാളെ സ്വർഗത്തിൽ തങ്ങളോടൊപ്പം ഈ ഉക്കാശ ഉണ്ടാകുമോ എന്നറിയില്ല നബിയെ, എന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ നബിയെ. അവിടുത്തെ ശരീരവും എന്റെ ശരീരവുമായി ഒട്ടിയ ശരീരഭാഗങ്ങൾ നരകത്തിൽ കടക്കില്ലല്ലോ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ആ ശരീരം നരകം നിഷിദ്ധമാക്കുമല്ലോ. അതുകൊണ്ടാണ് നബിയെ അങ്ങയെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി, അങ്ങയുടെ ശരീരം എന്റെ ശരീരത്തിനോട് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹുവിന്റെ റസൂലേ ഞാൻ ഇങ്ങനൊരു തന്ത്രം ഉപയോഗിച്ചത് യാ നബിയല്ലാഹ്. അല്ലാതെ ഉക്കാശയ്ക്കൊരിക്കലും നബിയെ അങ്ങയോട് പ്രതികാരമില്ല നബിയെ. ആഖിറത്തിന്റെ കാര്യം ഓർത്തപ്പോൾ ഈ ഉക്കാശ അങ്ങയുടെ ഹദറത്തിലെത്തുമോ ഇല്ലയോ, അങ്ങയോടൊപ്പം സ്വർഗത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല നബിയെ. പക്ഷേ എനിക്കറിയാം, അങ്ങയുടെ ശരീരം എന്റെ ശരീരത്തിനോട് ചേർന്നിരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ശരീരത്തെ നബിയെ ഒരിക്കലും നരകത്തിലേക്ക് പോകില്ല, അത് സ്വർഗം കിട്ടുമെന്ന് എനിക്കറിയാം യാ റസൂലല്ലാഹ്. ഈ സംഭവം നടന്നപ്പോൾ സഹാബാക്കൾ മുഴുവനും സന്തോഷം കൊണ്ട് കരയുകയാണ്. പൊന്നാര നബി തങ്ങൾ പറയുന്ന, സഹാബാ, ദുനിയാവിൽ വെച്ച് സ്വർഗത്തിൽ പോകുന്ന ആളിനെ കാണണമെങ്കിൽ ഉക്കാശയെ കൊണ്ടോളൂ നിങ്ങൾ. ദുനിയാവിൽ വെച്ച് സ്വർഗത്തിൽ പോകുന്ന ആളിനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഉക്കാശയെ കണ്ടോളൂ സഹാബ. ഉക്കാശ സ്വർഗത്തിലാണ്. എല്ലാ സഹാബാക്കളും വന്ന് ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ കവിൾ കൺതടത്തിൽ ഉമ്മ വയ്ക്കുകയാണ്, അവിടുത്തെ കൺതടത്തിൽ ഉമ്മ വയ്ക്കുകയാണ് സഹോദരങ്ങളെ. അപ്പൊ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളാൽ കഴിയാവുന്നത് സലാത്തുകളിലൂടെ അത് പ്രകടിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതചര്യയിലൂടെ അതിലൂടെ നമ്മളെ ജീവിതം നയിച്ചു കൊണ്ടുപോകുക. അള്ളാഹു ബർക്കത്തുകൾ ചൊരിയുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, സലാത്ത് ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്ന സലാത്ത് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഈ സലാത്തിന് എല്ലാ ദിവസവും ഒരാൾ എല്ലാ ദിവസവും ഒരാൾ പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്നിൽ പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം, പതിനാല് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം.
അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒരാൾ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അവന്റെ സകല മാനസികങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അവന്റെ അവസ്ഥ നന്നായി തീരുന്നതാണ്. റിസ്ക് അല്ലാഹു വിശാലമാക്കി കൊടുക്കുന്നതാണ്. ഭക്ഷണത്തിലും പാർപ്പിടത്തിലും വസ്ത്രത്തിലും എല്ലാം അല്ലാഹു നന്മകൾ ചെയ്യുന്നതാണ്. അല്ലാഹു വിശാലമാക്കുന്നതാണ്. നന്മയുടെ എല്ലാ കവാടങ്ങളും അല്ലാഹു അവനിക്ക് തുറന്നു കൊടുക്കുന്നതാണ്. അധികാരികളുടെ അടുക്കൽ അവന്റെ വാക്കിനെ വില കിട്ടുന്നതാണ്. കാലമുസീബത്തുകളിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ്. എല്ലാവിധ വിശപ്പുകളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ ഈ സ്വലാത്ത് നമ്മൾ ഇങ്ങനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ എല്ലാ ആപത്തുകളിൽ നിന്നും ഈ പറയപ്പെട്ട മുസീബത്തുകളിൽ നിന്നൊക്കെ അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്ന ഒരു സ്വലാത്താണിത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ ഈ സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് പെട്ടെന്നൊരു കാര്യം നമുക്ക് പൂർത്തിയാക്കി കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുസീബത്ത് നീങ്ങി കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ മഹാന്മാര് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുൽ ചെയ്ത് ഈ സലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പെട്ടെന്നുള്ള കാര്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. കണ്ടാ നിങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നിങ്ങൾ ഒന്ന് അമൽ ചെയ്ത് നോക്ക്, ഇൻഷാ അല്ലാഹ് വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ സലാത്ത് നിങ്ങൾക്കറിയണ്ടേ? സലാത്ത് നാരിയ, നാരിയത്ത് സലാത്ത് നമ്മൾ പറയും. തീ വാ തീ പാറും വേഗത്തിൽ അല്ലാഹു നമ്മളുടെ കാര്യങ്ങൾ നടത്തി തരുന്ന ഒരു സലാത്താണ്. തീ പാറും വേഗത്തിൽ അല്ലാഹു നമ്മളെ കാര്യങ്ങൾ നടത്തി തരുന്ന ഒരു സലാത്താണ് ഈ സലാത്ത്. സലാത്ത് ഒന്ന് ഞാൻ ചെല്ലാം, നിങ്ങൾക്കറിയാവുന്ന സലാത്ത് തന്നെ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ സലാത്തിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നു, നബിയേ, അങ്ങക്കൊരു സന്തോഷ വാർത്തയുണ്ട് നബിയേ, മറ്റ് പ്രവാചകന്മാർക്ക് കിട്ടാത്തൊരു സന്തോഷ വാർത്തയുണ്ട് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് കേൾക്കാൻ ആകാംക്ഷയായി. എന്തായിരിക്കും ഇതെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചപ്പോൾ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, അങ്ങയുടെ മേൽ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ മൂന്ന് സലാത്ത് ചൊല്ലിയാൽ, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ മൂന്ന് സലാത്ത് ചൊല്ലി, ആ സലാത്ത് ഏതാകട്ടെ സഹോദരങ്ങളെ, മഹാന്മാര് പറഞ്ഞു തന്ന സലാത്തുകൾ ഒരുപാടുണ്ട്. ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് സലാത്ത് ചൊല്ലിയാൽ അദ്ദേഹം നിന്നുകൊണ്ടാണ് ചൊല്ലിയതെങ്കിൽ ഇരിക്കുന്നതിന് മുമ്പ് അല്ലാഹു അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഇരുന്നു കൊണ്ടാണ് ആ മൂന്ന് സലാത്ത് ചൊല്ലിയതെങ്കിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അല്ലാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഒരു മഹാത്ഭുതമല്ല മനുഷ്യരെ ഇത്. കാരണം അല്ലാഹു നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ അത് വലിയ ഒരു കാരണം സലാത്തായി മാറുകയാണ്. ആ സലാത്ത് നമ്മളെ പാപങ്ങൾ പൊറുത്താൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹങ്ങൾ ധാരാളം നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ട് ലോകത്ത് നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ പാപങ്ങൾ പൊറുത്താൽ യജമാനനായ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മേൽ നിങ്ങൾക്ക് എത്ര സലാത്ത് ചെല്ലാൻ പറ്റുമോ നിങ്ങൾ ചെല്ലണം. അള്ളാഹുവിന്റെ റസൂൽ ഇത് കേട്ടപ്പോൾ ശുക്ർ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുകയാണ്. നബി തങ്ങൾ സുജൂദിലേക്ക് പോവുകയാണ്. ഒരു മൂന്ന് സലാത്തിന്റെ പവർ നിങ്ങൾ കണ്ടോ? അത് കേവലം ഏത് സലാത്ത് ചൊല്ലിയാലും, അപ്പോൾ ഇതുപോലെ ഇമാമിങ്ങൾ പറയുന്ന നാരിയത്ത് സലാത്തിനെ പോലെയുള്ള സലാത്തുകൾ നമ്മൾ ചൊല്ലിയാൽ, നാരിയത്ത് സലാത്ത് പോലെയുള്ള സലാത്തുകൾ ചൊല്ലിയാൽ എത്ര പ്രതിഫലങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ സലാത്തിന്റെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ധാരാളം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ വീഡിയോകൾ കാണുകയും ഇത് പരസ്പരം ഷെയർ ചെയ്യുകയും അല്ലാഹുവേ, അല്ലാഹുവേ, നമ്മളെ വിളിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യപ്പെടുകയും ചെയ്യുന്നതായ ഒരുപാട് മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങളുണ്ട് അല്ലാഹ്. അവർക്ക് സകല അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാഹ്. അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റണേ അല്ലാഹ്. അവരാരെയും നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ നീ തട്ടല്ലേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ധാരാളം നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ, കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.